ആവി നേരെ എത്രയായി? നീ എന്നാ ചായ കുടിക്കാതെ?
ആ അമ്മ കുടിക്ക. അല്ല, ഉപ്പയുടെ രാവിലെ തന്നെ പോയിനി കാണുന്നില്ലല്ലോ.
അതൊന്നും പറയണ്ട, ഉപ്പ അലച്ചലന്നെയാ. ഹസീനാന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മളെ വീടിന്റെ രേഖ പണയം വെച്ചിട്ടില്ലേനാ?
ആ, അതിനെന്നാ?
അത് മര്യാദക്ക് അടക്കാനില്ലാകുന്നുണ്ടാ? കല്യാണം കഴിഞ്ഞപാട് ഉപ്പാന്റെ കീശ കാലിയായില്ലേ? മാസത്തിൽ കെട്ടേണ്ട പലിശ കെട്ടായിട്ട് ഇപ്പൊ കൂട്ട് പലിശയിലായിട്ട് വലിയൊരു തുകയായി കെട്ടാൻ.
വലിയ തുക എന്ന് വെച്ചാ എത്രയാ?
എട്ട് ലക്ഷം ഉറുപ്പ്യുണ്ട് അടക്കാൻ.
യാ റബ്ബേ.
അതെ മോളെ, അത് അടച്ചു തീർത്തിട്ട് ആധാരം എടുക്കാൻ വേണ്ടി ബാങ്കിൽ നിന്ന് ഇടക്കിടക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജപ്തി നോട്ടീസ് വന്ന് കിടക്കുന്നുണ്ട്. ആകെ ഉള്ള ഈ തറവാടാ, അതും കൂടി ബാങ്കുകാർ കൊണ്ടുപോയി പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും ഉപ്പയും റോഡിനിറങ്ങി തണ്ടേണ്ടി വരും. അതിനുള്ള പൈസക്ക് വേണ്ടിയിട്ട് ഉപ്പ ആരോടെല്ലോ പോയി ചോദിക്കലാ ഇപ്പം പണി.
അല്ലുമ്മ, അസീനാന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടല്ലേ ഇത്രയും പൈസ ഉപ്പ ചെലവാക്കീനി? ഓളോട് ചോദിച്ചാ പോരെ ഈ പൈസക്ക്?
പറഞ്ഞിട്ടെന്ത് കാര്യോ? ഓള് ഈ കല്യാണം കഴിഞ്ഞാൽ ഓള് കുടുങ്ങി കിടക്കുന്ന. ഓളെ ഭർത്താവ് ഗൾഫിലെന്തോ കച്ചവടം തുടങ്ങാനാന്നെങ്ങാറ്റം പറഞ്ഞിട്ട് ഓളെ സ്വർണം തേച്ചും കൊണ്ടുപോയി വിറ്റ് തൊലച്ച്. ഈ കഴിഞ്ഞ നാല് കൊല്ലം ഹസീനാക്ക് ഓനെ കൊണ്ടൊരു ഗുണം ഉണ്ടായിട്ടില്ല. അത് എനിക്കും അറിയുന്നല്ലേ.
ഉം, ഓളെ കാണുമ്പോൾ എന്തോ ഒരു വിഷമമുള്ള പോലെ തോന്നീനി. എന്നോടോളൊന്നും പറയലൊന്നുമില്ല.
ആ, നിങ്ങളെല്ലാം നല്ല നിലയിലാവുമ്പോൾ ഓക്ക് ഇതെല്ലാം ഒരു കുറച്ചിലല്ലേ, അതുകൊണ്ടായിരിക്കും പറയാത്തത്.
ആ, എനക്കറിയില്ല.
ഒരു രണ്ടാഴ്ച പിന്നെ വിസയെല്ലാം ക്യാൻസലാക്കിയിട്ട് നാട്ടിൽ വന്നിനി. ഇപ്പൊ ഒരു നാരങ്ങ വെള്ളം വീറ്റിട്ടാന്ന് ജീവിക്കുന്നു.
അല്ലാ, ഇപ്പം നമ്മ ചെയ്യാ? തറവാടും പറമ്പും ബാങ്കുകാരെ കൊണ്ടുപോയില്ലേ? നാട്ടുകാരറിഞ്ഞാ നാണക്കേടാവുമല്ലോ.
അതെ മോളെ, അത് പറയാനാ ഇന്നോ ഇങ്ങോട്ട് വിളിപ്പിച്ചിനി. നീ റഫീക്ക് വരുമ്പോൾ ഓനോട് പറഞ്ഞിട്ട് ഈ മാനക്കേടുന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കണം.
റഫീഖാക്ക് ഭയങ്കര തിരക്കാവുമ്മ, പറഞ്ഞാലൊന്നും കേൾക്കും തോന്നില്ല. മാത്രമല്ല ഇത്രയും പൈസയെല്ലാം വെറുതെ ഇങ്ങ് എടുത്ത് തരുവാ എനക്ക് തോന്നില്ലേ. ഞാൻ പറഞ്ഞോക്കാം. റഫീഖ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടേനു.
നീ അത് പറഞ്ഞപ്പോഴേ ഞാനൊരു കാര്യം ഓർത്തു. എനിക്ക് നിന്നോടൊരു കാര്യം പറയണ്ടായിരുന്നു.
എന്നത്?
ഞാൻ നിന്നെ പെണ്ണ് കാണാൻ വരുന്ന ആ സമയത്ത് എന്നെ രണ്ട് മൂന്ന് ആൾ പെണ്ണ് കാണാൻ വന്നിരുന്നല്ലോ. ഒരു കോടീശ്വരനോ ബിസിനസ്സുകാരനല്ലോ. ഒന്നും ഇല്ലാത്ത എനിക്ക് നിന്നെ കൈപിടിച്ച് തരാൻ എൻ്റെ ഉപ്പ കാണിച്ച ആ ധൈര്യം ഉണ്ടല്ലോ, അതൊരു ഭയങ്കര ധൈര്യമായിരുന്നു. ആ ഉപ്പാക്ക് ഞാൻ ഇത്രയും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു രസമില്ലല്ലോ.
നിങ്ങൾ എന്ത് ചെയ്തു എന്നാ പറയുന്നത്?
വീടും പറമ്പും പണയം വെച്ചിട്ട് എൻ്റെ ഉപ്പ ലോൺ എടുത്തിരുന്നല്ലോ ബാങ്കിൽ നിന്ന്.
ആ.
ആ ബാങ്കിലെ മാനേജർ എൻ്റെ ഫ്രണ്ടായിരുന്നു. പുള്ളിക്കാരനറിയായിരുന്നു എൻ്റെ അമ്മോച്ചൻ്റെ സ്ഥലമൊന്ന്. സംഭവം ജപ്തിയായ സമയത്ത് അവൻ എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ ആ എമൗണ്ട് ഫുള്ള് കൊടുത്തിട്ട് ആ ബാങ്ക് ലോൺ ഫുൾ ക്ലോസ് ചെയ്ത്. എൻ്റെ ഉപ്പാനോട് ഏതായാലും ആധാരം പോയിട്ട് മേടിക്കാൻ വേണ്ടി പറ. മൂപ്പര് എന്നോട് ഈ ലോണിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പറഞ്ഞിരുന്നെങ്കിൽ മുമ്പേ നമുക്ക് സെറ്റിൽമെൻറ്റ് ചെയ്യാമായിരുന്നു. ഏതായാലും എൻ്റെ ഉപ്പാനോട് പോയിട്ട് ആധാരം മേടിക്കാൻ വേണ്ടി പറ.
റഫീഖ, ഇത് തന്നെയാണ് ഞാനും പറയാൻ വന്നേ. നിങ്ങളോടെങ്ങനെ ഇതിനെപ്പറ്റി പറയാന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നിൽക്കലേനു. എൻ്റെ ഉപ്പാനെ സെലക്ഷൻ മോശമായിട്ടില്ല.